ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ വളരെ നാളത്തെ ഒരു എൻ്റെ ഒരു സംശയമായിരുന്നു, അതായത് ബോളിക്ക് പറ്റിയ ഏതാണ് പായസം, അതായത് പാൽ പായസമാണോ അതുപോലെ പരിപ്പ് പായസമാണോ അട പായസമാണോ. അപ്പോൾ ഇങ്ങനെയെല്ലാം ഞാൻ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയിട്ടും എനിക്ക് ഒന്ന് വ്യക്തമായിട്ടുള്ള ഐഡിയ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ആ ഒരു സംശയം തീർക്കുകയാണ്. ദേ ഞാൻ മൂന്നും നമ്മൾ എടുത്തിട്ടുണ്ട്. ദേ പാൽ പായസത്തിൻ്റെ എടുത്തിട്ടുണ്ട്, നമ്മളെ പരിപ്പ്, അട എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതിനൊന്ന് കഴിച്ച് നോക്കാം. പാൽ പായസവും ബോളിയുമാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ അടുത്തെന്തായാലും നമ്മളെ പരിപ്പ് വെച്ച് നോക്കാം. ദേ അതും അടിപൊളിയാണ്. അപ്പോൾ ഇനി നമ്മളെ അടപ്പായസം. അപ്പോൾ ഈ ബോളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് പായസത്തിൻ്റെ കൂടെയും കഴിക്കാമെന്നുള്ളതാണ്. എൻ്റെ ഒരു സംശയം ഞാൻ ക്ലിയർ ചെയ്തതാണ്. പിന്നെ പാൽപ്പായസത്തിൻ്റെ കൂടെ ആണെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ബോളിയൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വീടുകളിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ കഴിച്ചു നോക്കുക. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ടേസ്റ്റ്.
അപ്പോൾ ദേ ഞാൻ മാത്രം കഴിച്ചാൽ ശരിയാകത്തില്ലല്ലോ. അപ്പോൾ ദേ നമ്മുടെ ക്യാമറാമാനും ദേ ഞാനൊന്ന് കൊടുക്കുകയാണ്. പക്ഷേ പുള്ളി വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തന്നെ അതിനെ തിരിച്ചും കഴിച്ചു.
പക്ഷേ പറയാം, ഞാനൊരു സത്യം മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പ്രത്യേകിച്ച് വലിയ കഠിന ജോലിയൊന്നും ചെയ്യാതെ വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നല്ല നല്ല ഐറ്റമൊക്കെ നമ്മൾ കഴിക്കുമ്പം അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി കൂടുതൽ നിങ്ങളെ പറഞ്ഞ് കൊതിപ്പിക്കുകയല്ല. ഇതുപോലെയൊക്കെ കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പം മച്ചന്മാരെ, ഞാൻ എന്തായാലും എന്തേ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു കിടുക്കാച്ചി വീഡിയോ കൊണ്ട് കാണാം. അതുവരെ ബൈ.